Hi friends, my ഓണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഉള്ളിയും ചേനയും കൂടിയുള്ള തീയലാണ്. ഇതിലേക്കായിട്ട് നമുക്ക് ചീനച്ചട്ടി വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് തേങ്ങ ചിരവിയതും അതേപോലെ തന്നെ മുഴുവനെയുള്ള മല്ലി കഴുകിയതും പിന്നെ ഫുള്ളായിട്ടുള്ള മുളകും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കുന്നതിനേക്കാളും ടേസ്റ്റി ആയിട്ടുള്ള മുഴുവനെയുള്ള മല്ലിയും മുളകും ചേർത്ത് തേങ്ങ വറുത്തരയ്ക്കുന്നതാണ് ഒന്നും കൂടെ ടേസ്റ്റി ആയിട്ടുള്ളത്. ഇതിൻ്റെ ഇതിലേട്ടായി കുറച്ച് വെളിച്ചെണ്ണ. നമ്മൾ തീയലൊക്കെ വെക്കുമ്പോൾ നമ്മുടെ നാടൻ വിഭവം ആയതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഒഴിക്കണം. ലേശം വെളിച്ചെണ്ണ മതി. വെച്ചാൽ അത്യാവശ്യം വെളിച്ചെണ്ണമയമുള്ള തേങ്ങയാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്. അതിലോട്ട് ലേശം കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതായിട്ട് ഒന്ന് മൂത്ത് ഒരു റെഡിഷ് കളർ, അതായത് ഒരു ബ്രൗൺ കുറച്ചും കൂടെ കൂടി മൂത്ത് വരുന്ന ഒരു കളർ. അല്ലെങ്കിൽ നമ്മൾ തീയൽ പിന്നെ അരച്ച് കഴിയുമ്പം കളറ് മാറും, ഒരു വൈറ്റ് കളറ്, ഒരു സ്റ്റൂവിൻ്റെയൊക്കെ ആ ഒരു രീതി വരും. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് മൂപ്പിച്ചെടുക്കണം. ആദ്യം നമ്മൾ ഒരു ചെറിയ കുക്കർ വെച്ചു, അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിന് ശേഷം സബോള, ചെറിയ ഉള്ളി എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റി ആയിരിക്കും. ഇത് കുറച്ച് സബോള എടുത്തു, അതിനകത്തോട്ട് കറിവേപ്പില ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമുക്ക് ഇത് ചേന ചേന ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചേനയും പച്ചമുളകും ലേശം മഞ്ഞ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും. കഷ്ണത്തിലൊക്കെ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലേശം പിന്നെ ഉപ്പും ഇടും. അതിനോടൊപ്പം തന്നെ ഒരു ഒരു തക്കാളി, ഒരു ചെറിയൊരു തക്കാളി തക്കാളി ഇട്ട് വെക്കുന്ന ടേ തീയലിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് വരും. നമ്മൾ സാധാരണ വെക്കുന്ന ടേസ്റ്റിനേക്കാളും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടും. അതുകൊണ്ട് ഒരു ചെറിയ തക്കാളിയും കൂടെ ഇടാം. ഇത് ഇത്രയും ഇട്ട് ഒരുവിധം ഒന്ന് നല്ലപോലെ വഴലണം. വഴന്നതിന് ശേഷം അതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കണം. വേവിക്കുക എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ കുക്കറിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചിരിക്കും. ചില കുക്കറിൽ ഒറ്റ ഫിസിലിന് തേങ്ങ വേ ചേന വേകും. ചില കുക്കറിലാണെങ്കിൽ ഒരു രണ്ട് ഫിസിലടിക്കേണ്ടി വരും. ഇപ്പോൾ എൻ്റെ ഈ കുക്കറിൽ ഒരു രണ്ട് ഫിസിലെങ്കിലും അടിച്ചെങ്കിലേ ആ ചേനയൊന്ന് വെന്ത് കിട്ടുകയുള്ളൂ. അങ്ങനെ നമ്മൾ ഇതെല്ലാം ചേർത്ത് സെറ്റാക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു രണ്ട് ഫിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ആ ഇപ്പം നമ്മൾ കുക്കറെല്ലാം എയറ് പോയതിന് ശേഷം തുറന്നു. അതിലോട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്തു. ലേശം പുളി, ആവശ്യത്തിനുള്ള പുളിയും പിഴിഞ്ഞൊഴിച്ചു. എല്ലാം ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം നമുക്കൊന്നും കൂടെ ഇത് നമുക്ക് കടു വറുക്കണം. നമ്മൾ ആദ്യം കടു വറുത്തിട്ടില്ല, ലേശം എണ്ണ ഒഴിച്ചൊന്ന് വഴറ്റിയതേ ഉള്ളൂ. വെറുതെ വേകുന്നതും വഴ വഴറ്റി ഉള്ളിയൊക്കെ വെന്ത് ചേനയും വേകുന്നതായിട്ട് ടേസ്റ്റ് വ്യത്യാസമുണ്ട്. നമ്മൾ ചീനച്ചട്ടി എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ചു. അതുപോലെ തന്നെ ചെറിയ ഉള്ളി കുറച്ച് അരിഞ്ഞതും, പിന്നെ ഞാനിപ്പോൾ ഇതിൽ ഇടുന്നത് നിങ്ങൾക്ക് കാണാം. ചെറിയ ഉള്ളി വറ്റൽ മുളകും മുറിച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ നല്ല പോലെ മൂപ്പിച്ച് നമുക്ക് തീയലിൻ്റെ മേളിലോട്ട് ഒഴിക്കാം.
ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ കൂടെ ഇപ്പം മീൻ സീസണിൽ കുറച്ച് മീനൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നല്ല വിലയും കയറിയിരിക്കുകയാണ് മഴയൊക്കെ തുടങ്ങിയപ്പോൾ. അപ്പം മീനൊക്കെ കൂട്ടുന്നവർക്ക് എരിവും പുളിയും ഒക്കെ അത്യാവശ്യമായിട്ടുള്ള നല്ലൊരു കറിയാണ് ഈ തീയൽ. നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ഒരു മുട്ട പൊരിച്ച് വെക്കാം, അല്ലെങ്കിൽ വറ്റൽ കൊണ്ടാട്ടം മുളക് വറുത്ത് അതെടുക്കാം, അച്ചാറുണ്ടെങ്കിൽ എടുക്കാം. ഒരു മീൻ കൂട്ടുന്നതിൻ്റെ അത്രയും വരത്തില്ലെങ്കിലും ഏകദേശം മീൻ നിർബന്ധമായിട്ടുള്ളവർക്ക് ഇതുകൊണ്ടൊക്കെ ഒന്ന് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. നല്ല ടേസ്റ്റിയാണ് ഈ ഒരു തീയൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം.
ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank.